നമസ്കാരം. ജൂൺ 27 മുതൽ 30 വരെ ഷോപ്പിംഗ് തൂഫാന്റെ ഭാഗമായി ഓഫറിന്റെ പെരുമഴ ഒരുക്കുകയാണ് തിരൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. ഫ്രഷ് ഫുഡ് മാത്രമല്ല, ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിലടക്കം കില്ലർ ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു.
തിരൂര് നെസ്റ്റോ മന്ത് എൻഡ് ഓഫറിന്റെ ഭാഗമായിട്ട് നെസ്റ്റോ ഷോപ്പിംഗ് തൂഫാൻ എന്ന പേരിൽ ആണ് ഈ പ്രാവശ്യം ഓഫറുമായിട്ട് വന്നിട്ടുള്ളത്. ഈ വരുന്ന 27-ാം തീയതി മുതൽ 30-ാം തീയതി വരെ വെള്ളി, ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലാണ് നെസ്റ്റോ ഷോപ്പിംഗ് തൂഫാൻ തിരൂര് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ വെച്ചിട്ട് ഗംഭീര ഓഫറുകളാണ് നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ മെയിനായിട്ട് നമ്മൾ FMCG കാറ്റഗറിയിൽ നിന്നും ഒരുപാട് ഓഫറുകൾ നമ്മൾ കസ്റ്റമേഴ്സിനായിട്ട് ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ മെയിനായിട്ട് നമ്മുടെ 26 കിലോയുടെ നൂർജഹാൻ റൈസ് നമ്മൾ 939 രൂപക്കാണ് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ വേണ്ടി കഴിയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ അമൂലിന്റെ ഫ്രഞ്ച് ഫ്രൈസ്, 2.5 കിലോ അമൂൽ ഫ്രഞ്ച് ഫ്രൈസ് നമ്മൾ 249 രൂപക്കാണ് നമ്മൾ കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ സൺപ്യൂർ സൺഫ്ലവർ ഓയിൽ 129 രൂപക്കാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അതേപോലെ ബൂസ്റ്റിന്റെ ഒരു 600 രൂപ വരുന്ന ബൂസ്റ്റിന്റെ കില്ലർ പ്രൈസ് ആണ്. 2 ഇൻറ്റു 500 ഗ്രാമിന്റെ ഇത് നമ്മൾ 399 ആണ് കസ്റ്റമേഴ്സിന് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. നെസ്റ്റോ ഷോപ്പിംഗ് തൂഫാന്റെ ഭാഗമായിട്ട് നമുക്ക് FMCG fresh ഫുഡിൽ മാത്രമല്ല, നമുക്ക് ഒരുപാട് ഓഫറുകൾ നമ്മൾ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിലും അതേപോലെ ലൈഫ് സ്റ്റൈൽ ഡിപ്പാർട്ട്മെന്റിലും ഒരുപാട് ഓഫറുകൾ നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ ഒരു മെയിൻ കില്ലർ പ്രൊമോഷൻ വരുന്നത് നമ്മളെ 32 ഇഞ്ച്, 32 ഇഞ്ച് ടിവിക്ക് നമ്മൾ വെറും 5999 രൂപ മാത്രമാണ് നമ്മൾ പ്രൈസ് ചാർജ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ടീഷർട്ടുകൾ, മെൻസിന്റെ ടീഷർട്ടുകൾ വെറും 99 രൂപക്കാണ് നമ്മൾ ടീഷർട്ട് കസ്റ്റമേഴ്സിനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഷോപ്പിംഗ് 27, 28, 29, 30 ദിവസങ്ങളിൽ നെസ്റ്റോ ഷോപ്പിംഗ് തൂഫാന്റെ ഭാഗമായിട്ടാണ് ഈ ഓഫർ പ്രൊവൈഡ് ചെയ്യുന്നത്. എല്ലാവരും വരിക, എൻജോയ് ചെയ്യാം.
27 തൊട്ടിട്ട് 30 വരെ തീയതികളിൽ ഫാഷൻ ഭാഗമായിട്ട് പ്രൊമോഷൻ. 599-ന്റെ വുമൻസിന്റെ ടു പീസ് സെറ്റിന് 299 വരുന്നുള്ളൂ. അതേപോലെ തന്നെ കില്ലർ ഓഫറായിട്ട് 799 രൂപയുടെ ബെഡ്ഷീറ്റ് 249 വരുന്നുള്ളൂ. പിന്നെ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിൽ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ 18,990-ന്റെ സ്മാർട്ട് TV 32 inch 5999 വരുന്നുള്ളൂ. അപ്പോൾ ഇതേപോലെ ഒരുപാട് ഒരുപാട് നല്ല ഓഫറും കാര്യങ്ങളും നമ്മൾ ഷോപ്പിംഗ് തൂഫാന്റെ ഭാഗമായിട്ട് നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. എല്ലാവർക്കും സ്വാഗതം.